പണിക്കാർ വന്നിട്ടുണ്ട്, പണി തുടങ്ങിയിട്ടുണ്ട്. അവരെന്തോ ചായ കുടിക്കാൻ പോയതാന്ന് തോന്നുന്നു. ഇവിടെ മതിലുണ്ടായിരുന്നേ, ആ മതിലല്ല ഗേറ്റ്, അത് കുറച്ചും കൂടി ഉയരത്തി കയറ്റി വെക്കാൻ വേണ്ടിയിട്ട് ഇവിടൊക്കെ പൊളിച്ചു. സാധനങ്ങളൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. ബീഫിൻ്റെ ഹാങ് ഓവർ വിട്ടിട്ടില്ല, അതുകൊണ്ട് ഉരുളക്കിഴങ്ങ് ഇന്ന് ബീഫിൻ്റെ സ്റ്റൈലിൽ മസാല കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് സ്രാവും കൂടി ഉണ്ട്, അതും കൂടി വറക്കാമെന്ന് വിചാരിച്ചു. അവനെന്തോ എൻ്റെ പൊക്കത്ത് കാണിക്കണേ. കൊച്ചെന്തേന്ന് കണ്ടോ? കൊച്ചു വർക്ക്ഷോപ്പിലേക്ക് വന്നിട്ടുണ്ടായിരുന്നല്ലോ. അലമാരുടെ ഉള്ളിലില്ല, കതകിന്റെ അടിയിലും ഇല്ല. വർക്ക്ഷോപ്പിൽ വന്നിട്ടുണ്ടായിരുന്നു അത്. ആ വന്നിട്ടുണ്ടായിരുന്നു. മുതലാളി പറഞ്ഞില്ല?
കണ്ടില്ല. എന്ത് സാധനം?
അതെന്റെ പുതപ്പ്.
പുതപ്പൊക്കെ ഇവിടെയാണോ? അവിടെ വെള്ള റൂമിൽ പുതപ്പ് കൊണ്ടുവരുന്നത്.
എന്നാ അപ്പുറത്ത് നമ്മുടെ റൂമിൽ കൊണ്ടിട്ടേരെ.
ഇതടങ്ങണ്ട്.
ഈ നേരത്ത് വീട്ടിലിരിക്കാന്ന് പറയുന്ന കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ ഞങ്ങളൊന്ന് പുറത്ത് പോയിട്ട് വരാവേ. ബ്രെഡ് എന്തിനാ?
ഏത്?
എന്തേ?
പഴമില്ലടാ, പഴം
യെസ്, പഞ്ചസാര നിലത്തിട്ട് പൊട്ടിക്കരുത് കേട്ടോ.
നമുക്ക് അപ്പാപ്പൻ്റെ കടയിൽ നിന്ന് ചേച്ചിയോട് ശരി പോര്.
ചെരിപ്പൂരിട്. ആരെങ്കിലും ഉണ്ടാ?
ആരെങ്കിലും വരൂ.
ഇത് പിടിച്ചേ, അടുപ്പ് കൊണ്ടിടും കേട്ടാ.
ഇതെന്താത്?
സിപ്പപ്പിന്റെ കവറ് ഒന്ന് എനിക്ക്.
കളയടാ.
ആ ടാപ്പ് വെച്ച് ഒട്ടിച്ചാ പല പല സൗണ്ട് ഔട്ടാ.
അതെ, ഈ സൈഡിലേക്ക് വെച്ചാല് ഇവിടെ രണ്ട് ഭാഗത്ത് ഫുള്ളായില്ല.
Low battery, please charge.
okay.
അതുകൊണ്ട് കുത്തിയിട്.
നല്ല മുഴക്കള സ്പീക്കറാണല്ലോ.
അത് വീണ, അത് തുറന്നിരിക്കുന്നോണ്ടാ. പപ്പ നാളെ യൂട്യൂബിൽ പപ്പായും വരും കേട്ടോ. ആ നാളെ രാവിലെ.
എങ്ങനെ ഈ കൊള്ളത്തില്ല?
ഇതാ എടുത്തോണ്ട്. പിന്നെ ഇനി മമ്മൂട്ടിനെ പോലെ റെഡി ആയിട്ട് നിൽക്കാൻ പ്രത്യേകം പറയണോ?
ഷർട്ടൊക്കെ പൗഡറൊക്കെ.
നമ്മള് പച്ചയായ മനുഷ്യർ.
അപ്പൊ ഞാൻ വേറെ എന്തെങ്കിലും ഞെക്കണത് വേറെ എന്തെങ്കിലും കിട്ടാം.
ആ അങ്ങനെ നിൽക്കാൻ പാടില്ല.
ഏ
എന്തോ സാധനം തരാന്ന് ചെല്ലേ.
കൊടുക്കണ്ട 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 കൊടുക്കണ്ടേ.
വാ വാടാ.
ശരി.
വാ.
നിർബന്ധിക്ക്. എന്താ സാധനമാണാവോ എനിക്കറിയണല്ലോ. എന്താ സാധനം എന്ന് ഞാനിവിടെ അറിയട്ടെ. അയ്യോ, മീൻ അടുപ്പത്ത് വെച്ചിട്ടാണോ പോയേ?
അത് കുഴപ്പമില്ല, ഒന്ന് നന്നായി പറ്റിക്കോട്ടെ. കുട്ടിയെ ചാറ് മാത്രമുള്ളൂ എന്ന് പറഞ്ഞു.
ഓ എന്റെ അമ്മ, ഇത് എവിടുന്ന് ഇത്രയും വലിയ കൊല കിട്ടിയത് നിങ്ങൾക്ക്?
യൂട്യൂബിൽ കണ്ടത് ഇതൊക്കെയാ, നമ്മുടെ ഇതൊന്നുമല്ലല്ലോ.
അത് എന്റെ ഒന്നുമല്ല,
കട്ട്ലേറ്റ്
അതൊക്കെ യൂട്യൂബില് ഇല്ലില്ല, അപ്പൊ എല്ലാ പെണ്ണുങ്ങളും നല്ല അത് കബി കബി ഇതൊക്കെയാണ്.
വല്ല പെണ്ണുങ്ങളെയൊക്കെ എടുത്തു വെച്ച് കണ്ടിട്ട് എന്നാ കാണിയും. ഇതെന്ത് യൂട്യൂബ്? എന്റെ ദൈവമേ, ജാമ്പവാന്റെ കാലത്തുള്ള യൂട്യൂബോ? ഇതൊക്കെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യണ്ടേ പപ്പാ?
അതൊന്നും അങ്ങനെ പറയാൻ പാടില്ല.
അങ്ങനെയല്ല, അതിന് കീകളൊന്നും ഇല്ലല്ലോ.
മാങ്ങ വേണോ? ചോറ് തരട്ടെ? പഴം വേണോ കുട്ടിക്ക്?
എന്തേലും കൊടുക്ക്. എന്താ മുണ്ടാട്ടം പോയാ?
യൂട്യൂബ് തുടങ്ങിയ കാലത്തുള്ളൊരു യൂട്യൂബാണ്.
ആ അല്ല, കലണ്ടറും.
കാൽക്കുലേറ്ററും കലണ്ടറുമോ?
ആ
ഇവിടുത്തെ ഒഫീഷ്യൽ ഫോൺ നന്നാക്കുന്ന ആള് ഞാനാ. കാൽക്കുലേറ്ററിനും പറ്റി ഇതിലുണ്ടല്ലോ. ഇതാ കാൽക്കുലേറ്റർ, ഇത്
എനിക്ക്
ഇതാ. ഓക്കെ അല്ലേ?
Calculator ഉണ്ടല്ലോ, പിന്നെന്തിട്ടില്ലാത്തത്?
ഇനി എന്താ കലണ്ടറോ?
കലണ്ടർ
ഇതാ കിടക്കുന്നു തൊട്ടപ്പുറത്ത് 31. ഇതാ.
അത് ഓളാക്കണം.
ഇങ്ങനെ എല്ലാം ഉണ്ട്.
ഓ അതാണോ? ഇങ്ങനെ നോക്കിയാൽ മതിയോ?
അങ്ങനെയല്ല, മറ്റിച്ച് നമുക്ക് നോക്കുമ്പോ
ഒരു ബേക്കറി പണിക്കാരായോണ്ട് ഇവരുടെ വീട്ടിൽ എന്നും കേക്ക് ഉണ്ടാവും, എന്നും കേക്ക് ഉണ്ടാവും, എന്നും കേക്ക്, പുഡിംഗ് കേക്ക്.
പുഡിങ്
ഈ വർഷത്തെ കേക്ക് ഔദ്യോഗികമായി അവസാനിച്ചതായി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
അവസാനിച്ചതായി പ്രഖ്യാപിക്കണം. ഇന്നത്തോട് കേക്ക് കഴിഞ്ഞു.
രണ്ടാഴ്ച കഴിഞ്ഞാൽ സൂപ്പർ മാർക്കറ്റ് ഓഫർ കഴിഞ്ഞു.
ആ കേക്കിന്റെ അല്ലേ? വെളുത്തില്ലേ?
അതിന് എണ്ണ തേക്കണ്ടേ?
മഞ്ജു വാര്യർ ദിലീപിന് ചതിച്ചോണ്ട്.
ആ
അവനാ കൂട്ടു നിന്നത് ചതിക്കാനായിട്ടേ.
ഇതൊക്കെ യൂട്യൂബില് വരുന്നില്ലേ?
ഒരു ഇപ്പൊ വരില്ല.
ആൾക്കാര് കാണില്ലേ?
അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അപ്പിടാൻ കേറുമ്പോ വരെ ക്യാമറ ഉണ്ടെന്നുള്ള കാര്യം ഓർത്തോളണമെന്ന്. ഇനി എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഡിസ്ക്ലൈമർ തരാനൊന്നും പറ്റത്തില്ല. സകലതും ഞാൻ എടുത്തിടും. വൈഫൈ വന്നു കേട്ടോ,
വന്നാ ഇനിയിപ്പോ ആഘോഷപ്പെരുമഴയാവൂലോ.
സെറ്റായി. ഇനി റോഡിലൊന്നും പോയിരുന്ന് വീഡിയോ ഇടണ്ട, പെരക്കാത്തിരുന്ന് വേണമെങ്കിൽ ബാത്റൂമിലിരുന്നും ഞാൻ വീഡിയോ ഇടും.
അല്ല, TV ശരിയായ?
അതുകൊണ്ടല്ലേ ഇത്ര ആർമാദിച്ച് വീഡിയോ എടുക്കുന്നേ.
ടിവിയുടെ മേടിക്കണം,
ആ സാധനം കൂടെ മേടിക്കണം,
ഇനി എന്തൊക്കെ വാങ്ങിക്കാനുള്ളതിന്റെ
സെറ്റ് ബോക്സ്.
സെറ്റോ ബോക്സ്. രണ്ടിനും പൈസ വേണ്ടേ? വൈഫൈന്റെ മോഡത്തിന് മാത്രം 2500 രൂപ വേണം. 1800 രൂപ കണ്ടാണ് സെറ്റോ ബോക്സിന് വില.
CCTV.
CCTV.
Asianet ചോദിച്ചപ്പോ അവർക്ക് അവിടെ
ഏഷ്യാനെറ്റുകാരെയാണ് നമ്മൾ ആദ്യം വിളിച്ച് കോണ്ടാക്ട് ചെയ്തത്.
ഇല്ല, അവിടെ ഫുള്ളാ പറയാ.
ഈ എയർടെല്ലിനുണ്ട് തോന്നുന്നു അല്ലേ?
ഇവര് CCTVക്കാരും മറ്റേ വാടകക്കാർക്ക് കൊടുക്കുക.
അങ്ങനെ ഒരു കുഴപ്പമുണ്ടെന്നേ.
ഇവിടെ ഇതിന്റെ തോന്നുന്നുണ്ട്, എയർടെലിന്റെ തോന്നുന്നുണ്ട് ഇവിടെ കിടക്കണ.
എന്നിട്ട് കാണാൻ
കണ്ടില്ലേ?
ഇന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ നമുക്ക്? ലൈറ്റ് ഓഫ് ചെയ്തിട്ട്.
ലൈറ്റ് ഓഫ് ചെയ്തിട്ട് കാണിക്കണേ. അമ്മാമ്മ കണ്ടില്ലേട്ടാ സ്റ്റാർ ഒന്നും. ടോബിനെ മുകിലിനെ അവര് അമ്മ എന്നാ വിളിക്കണല്ലേ?
ആ അങ്ങനെ തന്നെ വിളിക്കത്തുള്ളൂ.
മ്യാവില്ല.
ഇതുവരെ മ്യാവുന്ന കാര്യം ഞാൻ കേട്ടിട്ടില്ല. അങ്ങനെ കരയത്തേ ഇല്ല.
എന്ത് അതിശയാ പൂച്ചക്കുട്ടികള്. പൂച്ച ഒരെണ്ണത്തിന്റെ സൗണ്ട് കേൾക്കണല്ലോ.
മുകിലാണെങ്കിൽ സൗണ്ട് ഇല്ല. അതൊക്കെ
ടോബി മാത്രം ഒച്ച വെക്കത്തുള്ളൂ.
ആ അമ്മേന്ന്.
ആ വിളി കേൾക്കുമ്പോഴേ അറിയാം എന്തെങ്കിലും ചോദിക്കുന്നതായിരിക്കും.
അത് ചെന്നിട്ട് മോത്തിങ്ങനെ മറ്റേ മുകില് കണ്ണൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നോക്കിയിരിക്കും.
അപ്പു എവിടെ?
പവർ റേഞ്ചേഴ്സ്.
ആ ഇവിടെ ഇരിപ്പുണ്ടോ? ഇവനെ ആരാ ഇവിടെ ഒടിച്ചു വെച്ചിരിക്കുന്നത്? യൂട്യൂബിലിടുവേ.
ഞാനെങ്ങനെയാണ്?
നഗ്നനാണെങ്കിൽ ചിലപ്പോ എന്റെ വീഡിയോ തന്നെ റിമൂവ് ആയി പോകും. വേറെ കുഴപ്പമൊന്നുമില്ല.
അപ്പൊ പിന്നെ കുഴപ്പമില്ല.
ഞാൻ വൈഫൈ എടുത്തടാ, ഇനി റിമൂവ് ആയാലും ഞാൻ പടപടന്ന് വീണ്ടും ഇടും.
കുഞ്ഞാ വീട്ടില്
പോവാൻ തങ്കു. ഇറങ്ങ.
നാളെ കൂടെ കഴിഞ്ഞ 2025 അങ്ങോട്ട് കഴിയാണ്.
ആ നമുക്ക് എവിടെയെങ്കിലും പോവാം. ഓക്കെ,
നാളെ നാളെ വരും വെച്ചത്.
തീരട്ടെ പണ്ടാരെ.
അപ്പൊ അടുത്ത വർഷം കാണാം.
നാളെ വരില്ലല്ലോ അപ്പൊ.
അങ്ങനെ വിളിക്കണ്ട.
നാളെ എങ്ങനെയൊക്കെ ഒന്ന് കണ്ടാ പോകും.
ആ നാളെ 31 ആണല്ലോ അല്ലേ?
ആ നാളെ
അങ്ങനെ
കയ്യിലെ ഊതണയിലൊന്നല്ല, കയ്യില
അതായത് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഊതിക്കൊണ്ടിരിക്കുക ചെയ്യുന്നുണ്ട്.
നമ്മുടെ ഒരു ഫ്ലൂട്ട്
കയ്യിന്റെ വിരലാണ്, കയ്യിന്റെ വിരല്.
അല്ല, അത് ട്യൂണ് നമ്മൾ വായ കൊണ്ട് കൊടുക്കണ്ടേ?
ആ
നമ്മള് അങ്ങനെ പ്രാക്ടിക്കല് നമ്മൾ ഊതണം.
ഊത്ത് നിർത്താൻ പാടില്ല. വിരലിന്റെ പൊസിഷൻസ് മാറ്റണം അല്ലേ?
വിരലുകൾ മാറ്റണം,
പിന്നെ നമ്മുടെ ആ പാടണില്ലേ, അത് ഊതണയില് ആ
കൊണ്ടുവരണം.
കറക്റ്റായിട്ട് വരണം.
ആ മൂളിപ്പാട്ട് പാടുന്ന പോലെ ഊതുക.
കൊടുക്കണം. ആ നമ്മളിപ്പോ ഇങ്ങനെ അതുപോലെ അങ്ങനെ കൊടുക്കണം.
ഏ സൂപ്പർഡാ സൂപ്പർഡാ വരുതുടാ.
ആദ്യം ഒന്നും വന്നിരുന്നില്ല കേട്ടാ, ആദ്യം വെറും
പെടക്കി പെടക്കി
ഇപ്പൊ
കാറ്റായിരുന്നു.
അതിങ്ങനെ
കൊറച്ചൊക്കെ അടുപ്പിലൂതുന്ന പോലെ.
അതെ ബ്രീത്ത് ഇത് ഇങ്ങനെ പിടിച്ചിട്ട് ഇപ്പൊ ഇതാണ് സരിഗമയിലുള്ളത്.
ആ ബ്രീത്ത് സരിഗമേ.
അതൊക്കെ ഉണ്ട്, പഠിക്കാനുള്ള സമയമുണ്ട്.
ആ അവൻ പഠിക്കുന്നുണ്ടല്ലോ അല്ലേ?
വരുന്നുണ്ട്.
എനിക്ക് രണ്ടു പ്രാവശ്യം പറ്റുള്ളൂ. അത് രണ്ടാമത്തെ പ്രാവശ്യം ഇങ്ങനെ ഇങ്ങനെയാവും. ഭയങ്കര ഇതില്ല, ഭയങ്കര ഇതാവും.
ഞാൻ ഒരു മൗത്ത് ഓർഗൻ ഉണ്ടായിരുന്നു പണ്ട്. അത് ഇത് രണ്ടു പ്രാവശ്യം ഊതുമ്പോഴേക്കും പിന്നെ സുഖമായിട്ട് ഉറങ്ങാം.
ആ ഒരു നമ്മളിപ്പോ ഒരു ഒരു ഫ്ലൂട്ടില്ലേ, നമ്മളിപ്പോ ഇങ്ങനെ അതൊരൊറ്റ ശ്വാസത്തിൽ എടുക്കണം. ഞാന് ലാസ്റ്റിലേക്കൊക്കെ ടു do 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 അങ്ങനെ പോയി.
അപ്പൊ ഓരോ പാട്ട് ഇത് ഉദ്ദേശിച്ചത് മറ്റേ ഇതിന്റെ പാട്ടല്ലേ?
ആ അത് ശിശിരകാല
മറ്റേ ഇത് ആ ശിശുകാലം.
അതായിരുന്നോ?
വരണ്ടേ?
അപ്പൊ അതൊക്കെ വായിക്കണം, ആൾക്കാർ സമ്മതിക്കണല്ലേ ശരിക്കും വായിച്ചൊക്കെ.
അത് വലിച്ചു പറഞ്ഞ ഈ അടിയിലത്തെ ഒരു ഹോളുണ്ട്, ഇതിന്നൊരു സോങ്, അതിന്റെ അടിയിൽ ഒരു സോങ്. ഇങ്ങനെ സംഭവത്തിൽ നമുക്ക് അധികം ബ്രീത്ത് വരുന്നില്ല. കാരണം ഇതിങ്ങനെ സൈഡിൽ കൂടെ ഉള്ള കാരണം നമ്മുടെ എയർ ആ കുറച്ച് ഈ വഴി കൂടെ പോണേ,
കുറച്ച് അകത്തേക്ക് പോവുള്ളൂ, കുറച്ച് പുറത്തേക്ക് റിലീസ് ആയിപ്പോ.
പുറത്തേക്ക് പോകും.
ശരിക്കും ഫുള്ളായിട്ട് ഇതിന്റെ ഉള്ളിൽ കൂടെ പോണം.
ജഗതി പറയുന്ന
ഇത് കറക്റ്റാ. കൊറേ കഴിയുമ്പോ പുറത്തേക്ക് പോകും. അതാണ് സംഭവം.
സൈഡ് വലിവ്.
ഞാൻ ഇപ്പൊ പഠിക്കണം. ഞാനൊന്ന് ക്ലാസ്സിലേക്കൊന്ന് അന്വേഷിക്കുന്നുണ്ട്, ചിത്രാമ്പരിയിലൊന്ന് അന്വേഷിക്കുന്നുണ്ട്.
ചിത്രാമ്പരി ഇവിടെ അല്ലേ?
കുന്നോട്ട്
ഇവിടെ ഉണ്ടല്ലോ ഒരെണ്ണം.
ഇവിടെ ഇല്ല.
ആ, ഇവിടെ അമ്പലച്ചിറവിന്റെ അപ്പുറത്ത്.
രാജേഷിന്റെ സ്പെഷ്യൽ പൈനാപ്പിൾ ലൈം. എന്റെ പിള്ളേര് കണ്ടോ രണ്ടാൾ ഉറങ്ങാൻ കിടക്കുന്നേ. മുകിൽ ഉറങ്ങിയോ? മുകില് പകുതി ഉറങ്ങി. ടോബി മാന നോക്കി കിടക്കുക. ടോബി കൂട്ടാ, ടോബി പോടതണ്ടി. Good night. നോക്കിക്കോയേ. അയ്യോ അതല്ല, ഇവിടെ കാണുന്നില്ല.
ശരി.
ആ അല്ലടാ ഓയ്, ഒന്ന് മിണ്ടാണ്ടിരുന്നേ.
വീഡിയോളോ?
കാണുന്നില്ല. സൂം ചെയ്ത് കഴിഞ്ഞാൽ അത് ഇതായി പോവും. ഇങ്ങനെ പിടിക്കാം. നോക്കി, ഇപ്പം കാണുന്നില്ലേ? നന്നായിട്ട് കാണുന്നുണ്ടല്ലോ. ഇനി കാണുന്നില്ലെങ്കിൽ കണ്ണാടി കൊണ്ടേ മാറ്റി കേട്ടോ. പിറകെ ചുറ്റിനും സ്റ്റാറാ. നോക്കിക്കേ, ഈ ഭിത്തിയിലും ഉണ്ട്. കണ്ടോ?